PSC ബുള്ളറ്റിൽ നിന്നുള്ള LGS പൊതുവിജ്ഞാനങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ബ്രെയിൽ ലിപിയിൽ എത്ര കുത്തുകൾ ഉപയോഗിച്ചാണ് ആശയവിനിമയം സാധ്യമാക്കുന്നത്? 6. ബ്രസീൽ പ്രസിഡന്റായ ആദ്യ വനിത? ദിൽമ റുസേഫ്. ബ്രസീൽ കണ്ടെത്തിയത്? കബ്രാൾ. ബ്രഹ്മർഷിദേശം, മധ്യദേശം എന്നീ പേരുകളിൽ പ്രാചീനകാലത്ത് അറിയപ്പെട്ടിരുന്ന സംസ്ഥാനം? ഉത്തർപ്രദേശ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചത്? രാജാറാം മോഹൻ റോയ്. ബ്രിട്ടീഷുകാർ മയ്യഴി കൈവശപ്പെടുത്തിയത് ഏതു വർഷത്തിൽ? AD 1779. ബ്രിട്ടനിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ച ആദ്യ ആഫ്രിക്കൻ രാജ്യം? ഗാന. ബ്രഹ്മപുത്രയുടെ ദാനം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? അസം. ബ്രഹ്മഗിരി മലനിരകൾ ഏത് ജില്ലയിലാണ്? വയനാട്. ബ്രഹ്മോസ് എയറോസ്പേസ് എവിടെയാണ്? തിരുവനന്തപുരം. ക്രാങ്ങന്നൂർ, മുസരീസ്, മഹോദയപുരം എന്നീ പേരുകളിൽ അറിയപ്പെട്ട സ്ഥലം? കൊടുങ്ങല്ലൂർ. ക്രിക്കറ്റിന്റെ ഉത്ഭവം ഏതു രാജ്യത്തായിരുന്നു? ഇംഗ്ലണ്ട്. ക്രിക്കറ്റിന്റെ മെക്ക എന്നറിയപ്പെടുന്നത്? ലണ്ടനിലെ ലോർഡ്സ് സ്റ്റേഡിയം. ക്രിക്കറ്റിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന മാസിക? വിസ്ഡൺ. ക്രിക്കറ്റ് കളിയിൽ ഒന്നും നേടാനാകാതെ പുറത്താകുന്നതിനെ പറയുന്ന പേര്? ഡക്ക്. ക്രിക്കറ്റ് പന്തിന്റെ ഭാരം 155.9 ഗ്രാമിനും 163 ഗ്രാമിനും ഇടയിൽ. ശ്രീനഗറിലെ ഷാലിമർ പൂന്തോട്ടം നിർമ്മിച്ചത്? ജഹാംഗീർ. ശ്രീനാരായണ ധർമ്മ പരിപാലനാ യോഗം സ്ഥാപിതമായ വർഷം? 1903. ശ്രീമൂലം പ്രജാസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ അധസ്ഥിത വിഭാഗക്കാരൻ? അയ്യങ്കാളി. ശ്രീരാമദാസാശ്രമത്തിന്റെ സ്ഥാപകൻ? ശ്രീ നീലകണ്ഠ ഗുരുപാദർ. ശ്രീരംഗപട്ടണം ഉടമ്പടി ഏതു വർഷമായിരുന്നു? 1792. ഗ്രഹപ്പട്ടികയിൽ നിന്നും ശാസ്ത്രലോകം പുറന്തള്ളിയ ഗ്രഹം? പ്ലൂട്ടോ. ഗ്രാമ്പുവിന് ഗുണം നൽകുന്ന രാസവസ്തു? യൂജിനോൾ. ഗ്രാൻഡ് മാസ്റ്റർ പദവി സ്വന്തമാക്കിയ ഇന്ത്യയിലെ രണ്ടാമത്തെ വനിതാ ചെസ് താരം? ദ്രോണവല്ലി ഹരിക. ഗ്രീൻലാൻഡ് ഏതു രാജ്യത്തിന്റെ നിയന്ത്രണത്തിലാണ്? ഡെൻമാർക്ക്. ഗ്രീൻവിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം? 5.5. ഗ്രീൻ ബെൽറ്റ് എന്ന ആശയം ഉരുത്തിരിഞ്ഞ രാജ്യം? ഇംഗ്ലണ്ട്. ട്രൂമാൻ ഡോക്ട്രിൻ ഏതു രാജ്യത്തിന്റെ വിദേശ നയമായിരുന്നു? അമേരിക്ക. ഡ്രൂക്കുയൂൽ എന്ന് തദ്ദേശീയർ വിശേഷിപ്പിക്കുന്ന രാജ്യം? ഭൂട്ടാൻ. ത്രിപീഠകങ്ങൾ ഏതു മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബുദ്ധമതം. ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? കാഠ്മണ്ഡു.
ത്രിദോഷങ്ങൾ എന്നറിയപ്പെടുന്നത്? വാതം, കഫം, പിത്തം. ദ്രവ്യത്തിന്റെ ആറാമത്തെ അവസ്ഥ? Fermionic condensate. ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ ചിഹ്നം? ഉദയസൂര്യൻ. ദ്രാവിഡ കഴകം സ്ഥാപിച്ചത്? EV Ramaswamy Naicker. Dhrupad എന്നാൽ എന്ത്? ഒരു തരം ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ സംഗീതം. ഗ്ലാസിന് കടും നീലനിറം നൽകുന്നത്? Cobalt oxide. Glass ലയിക്കുന്നത് എന്തിലാണ്? Hydrogen fluoride.